ഞാനിന്നിവിടെ വന്നപ്പോൾ ഡോക്ടർ എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് വൃന്ദാവനം ഫേസ് പാക്ക്, അല്ലേ? ഈ ഫേസ് പാക്കിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
ഇത് നമ്മൾ തന്നെ ഇവിടെ വൃന്ദാവനം ആയുർവേദത്തിൽ ചെയ്യുന്ന ഫേസ് പാക്കാണ്. ഇതിൽ വേറെ യാതൊരു രീതിയിലുള്ള കെമിക്കൽസ് ഉപയോഗിച്ചിട്ടില്ല. സ്കിന്നിന് ഗുണകരമായി ഉണ്ടാകുന്ന മഞ്ചട്ടി, രക്തചന്ദനം, നറുനീണ്ടി ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, ഇരട്ടി മധുരം ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നമുക്ക് മുഖക്കുരു, മുഖത്ത് അമിതമായിട്ടുണ്ടാകുന്ന മുഖക്കുരു, മുഖത്തെ അതുകൊണ്ടുണ്ടാകുന്ന കറുത്ത പാടുകൾ ഇതെല്ലാം നീക്കം ചെയ്യാൻ ഇത് സഹായിക്കാറുണ്ട്. അതേപോലെ മുഖത്ത് നല്ലൊരു ഗ്ലോ കിട്ടാറുണ്ട് ഇതിൻ്റെ ഉപയോഗം കൊണ്ട്. അതേപോലെ സ്കിൻ, മുഖത്തെ സ്കിൻ നല്ല സോഫ്റ്റ് ആവാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗ രീതി പറയുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ കുറഞ്ഞതൊരു മൂന്ന് ദിവസമെങ്കിലും ഇത് ഉപയോഗിക്കേണ്ടതാണ്. കൂടാതെ ദിവസവും നമുക്ക് ഉപയോഗിക്കാമെങ്കിലും കുഴപ്പമില്ല. ഇത് അപ്ലൈ ചെയ്യുന്നത് പേസ്റ്റാക്കി ഒരു തിൻ ലെയറായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. ഇത് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഡ്രൈ ആകുമ്പോൾ പയ്യെ ഒന്ന് വെറ്റ് ചെയ്ത് ഈ പൊടി കൊണ്ട് തന്നെ ഒരു ജെൻറ്റിൽ സ്ക്രബ് കൊടുത്തിട്ട് കഴുകി കളയാനാണ് നിർദ്ദേശിക്കാറുള്ളത്. അത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നാച്ചുറലാണ്, ഇതിൽ വേറെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇൻ കേസ് അത് നിർത്തിയാലും യാതൊരു പാർശ്വഫലങ്ങളും ഇതുകൊണ്ട് ഉണ്ടാകാറില്ല.